നമസ്കാരം. ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് പ്രചോദനം നൽകുന്ന 18 വയസ്സുള്ള ഒരാൺകുട്ടിയുടെ ത്യാഗത്തിന്റെ കഥയാണ് ഖുദിറാം ബോസിന്റെ കഥ. ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയിൽ ഹബീബ്പൂർ ഗ്രാമത്തിൽ 1889 ഡിസംബർ 3-നാണ് Khudiram Bose ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ത്രൈലോക്യനാഥ് ബോസും മാതാവ് ലക്ഷ്മി ദേവി പ്രിയയുമാണ്. 3 പെൺമക്കളുള്ള കുടുംബത്തിലെ നാലാമത്തെ കുട്ടിയായിരുന്നു ഖുദിറാം. ഖുദിറാമിന്റെ ജനനത്തിനു മുമ്പ് അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാർ അസുഖം മൂലം മരണപ്പെട്ടിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഭയന്ന മാതാപിതാക്കൾ മൂന്നാമത്തെ മകന്റെ ജീവൻ രക്ഷിക്കാൻ അവിടെ നിലനിന്നിരുന്ന പരമ്പരാഗത ആചാരങ്ങൾ പിന്തുടർന്ന് പ്രാദേശികമായി ഖുദ് എന്നറിയപ്പെടുന്ന 3 പിടി ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരമായി ഖുദിറാമിനെ മൂത്ത സഹോദരിക്ക് വിറ്റു. ഖുദിറാമിന് 5 വയസ്സുള്ളപ്പോൾ അമ്മയെയും ഒരു വർഷം കഴിഞ്ഞ് അച്ഛനെയും നഷ്ടപ്പെട്ടു. മാതാപിതാക്കളുടെ മരണശേഷം ഖുദിറാമിന്റെ മൂത്ത സഹോദരി അനുരൂപ റോയ് ഖുദിറാമിനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അനുരൂപ റോയിയുടെ ഭർത്താവ് ഖുദിറാമിനെ താംലുക് എന്ന സ്ഥലത്ത് ഹാമിൽട്ടൺ സ്കൂളിൽ ചേർത്തു. ചെറുപ്പം മുതലേ സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള നേതാക്കൾ ഉയർത്തിപ്പിടിച്ച സ്വാതന്ത്ര്യത്തിന്റെയും നീതിയുടെയും ആദർശങ്ങളാൽ ഊർജിതമായ ദേശസ്നേഹത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും തീക്ഷ്ണത ഖുദിറാമിൽ ആഴ്ന്നിറങ്ങി. 1902 1903 വർഷങ്ങളിലാണ് ഖുദിറാം സജീവ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിയത്. അക്കാലത്ത് അരബിന്ദോ ഘോഷും സിസ്റ്റർ നിവേദിതയും മിഡ്നാപൂർ സന്ദർശിച്ചു. സ്വാതന്ത്ര്യത്തിനായി നിലവിലുള്ള വിപ്ലവ ഗ്രൂപ്പുകളുമായി അവർ പൊതുപ്രഭാഷണങ്ങളും സ്വകാര്യ ചർച്ചകളും നടത്തി. വിപ്ലവത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ സജീവ പങ്കാളിയായിരുന്നു ഖുദിറാം. ബ്രിട്ടീഷ് വിരുദ്ധ വിപ്ലവകാരികളുടെ സംഘടനയായിരുന്ന അനുശീലൻ സമിതിയിൽ ഖുദിറാം ചേരുകയും കൽക്കട്ടയിലെ ബരീന്ദ്രകുമാർ ഘോഷിന്റെ ശൃംഖലയുമായി ബന്ധപ്പെടുകയും ചെയ്തു. 1902 സതീഷ് ചന്ദ്ര ബസു, ബാരിസ്റ്റർ പ്രാണദ് മിത്ര, ബരീന്ദ്രകുമാർ ഘോഷ് എന്നിവർ ചേർന്നാണ് അനുശീലൻ സമിതി രൂപീകരിച്ചത്. 15-ാം വയസ്സിൽ ഖുദിറാം സ്വാതന്ത്ര്യ സമര സന്നദ്ധ പ്രവർത്തകനായി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ലഘുലേഖകൾ വിതരണം ചെയ്തതിന് ഖുദിറാമിനെ അറസ്റ്റ് ചെയ്തു. 16-ാമത്തെ വയസ്സിൽ ഖുദിറാം പോലീസ് സ്റ്റേഷനുകൾക്ക് സമീപം ബോംബ് വയ്ക്കുന്ന ഉദ്യമത്തിൽ പങ്കെടുക്കുകയും സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കുന്നതിനായി ലക്ഷ്യമിടുകയും ചെയ്തു.
1908 മുസാഫർപൂർ ഗൂഢാലോചനയിൽ ഖുദിറാമിന്റെ 18-ാമത്തെ വയസ്സിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലെ മായാത്ത മുദ്ര പതിപ്പിച്ചു. തന്റെ സഹപ്രവർത്തകനായിരുന്ന പ്രഫുല്ല ചാക്കിക്കൊപ്പം ഇന്ത്യൻ ദേശീയവാദികൾക്കെതിരായ അടിച്ചമർത്തൽ നടപടികൾക്ക് പേരുകേട്ട ബ്രിട്ടീഷ് മജിസ്ട്രേറ്റായ ഡഗ്ലസ് കിങ്സ്ഫോർഡിനെ വധിക്കാനുള്ള ധീരമായ ദൗത്യം ഖുദിറാം ആരംഭിച്ചു. യൂറോപ്പിൽ നിന്ന് ബോംബ് നിർമ്മാണ വിദ്യകൾ പഠിച്ച വിപ്ലവകാരിയായ ഹേമചന്ദ്ര കനുങ്കോ നിർമ്മിച്ച പുസ്തക ബോംബിന്റെ രൂപത്തിലായിരുന്നു കിങ്സ്ഫോർഡിനെ വധിക്കാനുള്ള ആദ്യ ശ്രമം. ഈ ധീരമായ ശ്രമം കേവലം പ്രതികാര നടപടിയല്ല, മറിച്ച് ഇന്ത്യൻ പരമാധികാരത്തിന്റെ ധീരമായ അവകാശവാദവും കൊളോണിയൽ സ്വേച്ഛാധിപത്യത്തിനെതിരായ നീക്കവുമാണ്. കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടും അവരുടെ ആ ദൗത്യം പരാജയപ്പെട്ടു. ഒരു ദിവസം കിങ്സ്ഫോർഡും ഭാര്യയും ബ്രിട്ടീഷ് ബാരിസ്റ്ററായ പ്രിങ്കിൾ കെന്നഡിയും കുടുംബവുമൊത്ത് സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് ഖുദിറാമും പ്രഫുല്ലയും ബോംബുകൾ എറിയുകയും അവിടെ വലിയൊരു സ്ഫോടനമുണ്ടാവുകയും ചെയ്തു. വാഹനം തകർന്ന് കെന്നഡിയുടെ ഭാര്യയ്ക്കും മകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഖുദിറാം 25 മൈൽ നടന്ന് വൈനി എന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയ ഖുദിറാമിനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. മറുവശത്ത് പ്രഫുല്ല ചാക്കി കൊൽക്കത്തയിലേക്കുള്ള തീവണ്ടി യാത്രക്കിടെ വെള്ളം കുടിക്കാൻ ഷിപ്പ്റൈറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അതേ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്ന നന്ദലാൽ ബാനർജി എന്ന സബ് ഇൻസ്പെക്ടർ മുസാഫർപൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ടെലഗ്രാം അയക്കുകയും പ്രഫുല്ലയെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രഫുല്ല അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്ന് സ്വയം വെടിവെച്ച് മരിച്ചു. ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത ഖുദിറാം തന്റെ വിചാരണയിലുടനീളം പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ശ്രദ്ധേയമായ സഹിഷ്ണുതയും ധൈര്യവും പ്രകടിപ്പിച്ചു. കഠിനമായ പീഡനങ്ങളും ചോദ്യം ചെയ്യലുകളും സഹിച്ചിട്ടും തന്റെ സഹവിപ്ലവകാരികളെ വെളിപ്പെടുത്താനോ താൻ നിലകൊള്ളുന്ന ലക്ഷ്യത്തെ ദുർബലപ്പെടുത്താൻ കഴിയുന്ന വിവരങ്ങൾ വെളിപ്പെടുത്താനോ അദ്ദേഹം വിസമ്മതിച്ചു. മെയ് 1-ന് കൈവിലങ്ങുമായി ഖുദിറാമിനെ മുസാഫർപൂരിലേക്ക് കൊണ്ടുവന്നു. മെയ് 2-ന് ഖുദിറാം മജിസ്ട്രേറ്റിന് മൊഴി നൽകി. കൊലപാതകത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുത്തു. പ്രഫുല്ല മരിച്ചുവെന്ന് ഖുദിറാം അറിഞ്ഞിരുന്നില്ല. ഖുദിറാം മൊഴി നൽകിക്കഴിഞ്ഞതിന് ശേഷമാണ് പ്രഫുല്ലയുടെ മൃതദേഹം മുസാഫർപൂരിൽ എത്തിച്ചത്. നിരവധി വിചാരണകൾക്ക് ശേഷം ബ്രിട്ടീഷ് കോടതി ഖുദിറാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 1908 ഓഗസ്റ്റ് 11-ന് Khudiram Bose തൂക്കുമരത്തെ ശക്തമായ ദൃഢനിശ്ചയത്തോടെ നേരിട്ടു. തൂക്കിലേറ്റപ്പെടുമ്പോൾ 18 വയസ്സായിരുന്നു ഖുദിറാമിന്റെ പ്രായം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയും യുവത്വത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകവുമാണ് Khudiram Bose.